നമസ്കാരം എഡിറ്റർ ലൈവ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം മലപ്പുറം ജില്ലയിലെ നമ്പർ ജ്വല്ലറി ജ്വല്ലേഴ്സ് ഫോൺ ലണ്ടനിലെ ഷേക്സ്പിയറിന്റെ മ്യൂസിയം പോലെ മലയാള ഭാഷാ പിതാവിന്റെ സ്മാരകം വളരണം സ്വപ്നത്തിലേക്കാണ് മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഭരണസാരഥ്യം കൊണ്ട് എഫ് ഡി സ്വപ്നം കണ്ടത് തന്റെ ഭരണസാരഥ്യം മലയാള ഭാഷാ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ശ്രേഷ്ഠത ലോകമെങ്ങും പ്രചരിപ്പിക്കുന്നതിന് സാധിച്ചുവെന്ന കൃതാർത്ഥതയോടെയാണ് എം ടി നാടിനോട് വിട പറയുന്നത് തുഞ്ചൻ സ്മാരക സമിതി ചെയർമാനായിരുന്ന കെ പി കേശവമേനോനാണ് എം ടി വാസുദേവൻ നായരെ തുഞ്ചൻ പറമ്പുമായി ബന്ധിപ്പിക്കുന്നത് എഴുത്തുകാരൻ എന്ന നിലയിൽ തുഞ്ചൻ സ്മാരകത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായമാകുമെന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ എം ടിയെ തുഞ്ചൻ സമിതിയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ മേൽനോട്ടവും ഏകോപനവും ഏൽപ്പിച്ചു തുഞ്ചൻ സ്മാരകത്തിന്റെ വികസനത്തിനായി ഒരു പദ്ധതി തയ്യാറാക്കാൻ ചുമതല നൽകി അങ്ങനെ തുഞ്ചൻ സ്മാരകം ഒരു ചിരകാല സ്വപ്നം എന്ന പദ്ധതി എം ടി തയ്യാറാക്കി സമർപ്പിക്കുകയും ഇത് അംഗീകരിച്ച് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു എം ടി ചുമതലയേൽക്കുമ്പോൾ തുഞ്ചൻ സ്മാരകത്തിന് ഗ്രാൻഡ് നാമം മാത്രമായിരുന്നു ജീവനക്കാരുടെ ശമ്പളവും ചെലവുകളും കഴിഞ്ഞാൽ സ്മാരകത്തിന്റെ വികസനത്തിനായി ഫണ്ട് ഉണ്ടായിരുന്നില്ല അതിനാൽ സാംസ്കാരിക സാഹിത്യകാരോട് തുഞ്ചൻ സ്മാരകത്തിന് കാണിക്ക സമർപ്പിക്കാൻ എം ടി കത്തെഴുതി നാട്ടിലും മറുനാട്ടിലും സഞ്ചരിച്ച് സഹായം തേടി വലിയ തോതിലുള്ള പിന്തുണയാണ് ലഭിച്ചത് സ്മാരകത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപതിന് സ്മാരക സമിതിയിൽ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി പതിനേഴംഗ തുഞ്ചൻ സ്മാരക ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തു തുഞ്ചൻ സ്മാരകത്തിന്റെ വികസനത്തിന് ആദ്യ സംഭാവന എം ടിയുടേത് തന്നെയായിരുന്നു സാഹിത്യ പുരസ്കാരമായി ലഭിച്ച മുപ്പത്തിമൂവായിരം രൂപയടക്കം അരലക്ഷം രൂപ എം ടി നൽകിയ ശേഷമാണ് ഭാഷാസ്നേഹികളുടെ മുന്നിൽ കൈനീട്ടിയത് ജ്ഞാനപീഠ പുരസ്കാര ലബ്ധിയിൽ അനുമോദിക്കാൻ ക്ഷണിച്ചവരോട് തനിക്ക് പൂമാല വേണ്ടെന്നും അതുകൂടി തുഞ്ചന്റെ പേരിൽ സംഭാവനയായി മതിയെന്നും അദ്ദേഹം പറഞ്ഞു ക്ഷണിച്ചവരിൽ നിന്നെല്ലാം തുഞ്ചൻ ഫണ്ട് ഉറപ്പാക്കാൻ ശ്രദ്ധിച്ചു തുഞ്ചൻ ഉത്സവകാലത്തും വിദ്യാരംഭദിനത്തിലും മാത്രം തുഞ്ചൻ പറമ്പ് ഇപ്പോൾ സന്ദർശകരുടെ പ്രവാഹ കേന്ദ്രമാണ് കേരളത്തിനകത്തും പുറത്തു നിന്നുമായി കോളേജ് വിദ്യാർത്ഥികളുടെ പ്രധാന സാഹിത്യ കേന്ദ്രമായി തുഞ്ചൻ പറമ്പിനെ മാറ്റി ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും സംസ്കാരങ്ങളും മഹാന്മാരുടെ ശവകുടീരങ്ങളും സ്മാരകങ്ങളുമെല്ലാം നേരിൽ കണ്ട എം ടിക്ക് എഴുത്തച്ഛൻ സ്മാരകം എങ്ങനെയാകണമെന്ന് വ്യക്തതയുണ്ടായിരുന്നു എഴുത്തച്ഛൻ്റെ എഴുത്താണിയെ പ്രതീകമാക്കി തുഞ്ചൻ സ്മാരകത്തിന് മലയാളത്തിന്റെ തനത് ശൈലി കൈവരുത്താൻ എം ടി ശ്രദ്ധിച്ചു എഴുത്താണി എഴുന്നള്ളിപ്പ് നടത്തി എഴുത്തച്ഛന് ആദരവേകി തുഞ്ചൻ പറമ്പിലെ മ്യൂസിയം ലൈബ്രറി അടക്കമുള്ള കെട്ടിടങ്ങൾക്കും ചുറ്റുപാടുകൾക്കും മലയാളത്തനിമ നൽകി പൂർവ്വസൂരികൾ മനസ്സിൽ വരച്ച കാര്യങ്ങളും അതിനപ്പുറവും എം ടിയുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കി കേരളീയ ചാരുതയോടെ നിർമ്മിച്ച സരസ്വതി മണ്ഡപം കോട്ടേഷുകൾ ഓഡിറ്റോറിയം തുറന്ന വേദി ലൈബ്രറി മന്ദിരം ഗവേഷണ കേന്ദ്രം അതിഥി മന്ദിരം സാഹിത്യ മ്യൂസിയം അടിപ്പുര തുടങ്ങിയവ തുഞ്ചൻ തുഞ്ചൻപറമ്പിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടി ഒരു വൃക്ഷം പോലും മുറിക്കാതെ പ്രകൃതിയെ നോവിക്കാതെ പരിസ്ഥിതിക്ക് പരിക്കേൽപ്പിക്കാതെയുള്ള നിർമ്മിതികളായിരുന്നു പറമ്പിൽ വൃക്ഷ പഴമയെയും വേദനിപ്പിക്കാതെ ഉയർന്നു വന്ന കെട്ടിടങ്ങളെല്ലാം കലാരൂപങ്ങളായി മാറി കളരിയിലും തുറന്ന വേദിയിലും മ്യൂറൽ പെയിന്റിങ്ങുകൾ വർണ്ണം വിതറി സ്മാരകത്തെ കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക ശ്രദ്ധാ കേന്ദ്രമായി ഉയർത്തിയതിന് പിന്നിലെയും പ്രധാനി എം ടി തന്നെയായിരുന്നു മെജസ്റ്റിക് ജ്വല്ലേസ് തിരൂർ ആരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു വെഡിങ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി majestic jewelers Tarepalam palam tirur phone 9961 -30031.